രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഓർമ്മയില്ലേ? പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിലെ ഫലം. അന്ന് കേരളത്തിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകൾ നേടിക്കൊണ്ടാണ് എൽഡിഎഫ്, അതായത് ഒന്നാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ കയറിയത്. ആ സമയത്തെ കൊല്ലം ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രത്യേകം ഓർക്കേണ്ടതാണ്. കാരണം അന്ന് ഒരു മണ്ഡലത്തിൽ പോലും യു ഡി എഫിനും ബി ജെ പിക്കും ഇടം കൊടുക്കാതെയായിരുന്നു കൊല്ലം മണ്ഡലത്തിൽ എൽഡിഎഫ് തേരോട്ടം നടത്തിയത്. എന്നാൽ തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽഡിഎഫ് വളരെ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. തൊണ്ണൂറ്റി ഒന്നിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലേക്ക് അവർക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതേസമയം കൊല്ലത്ത് രണ്ടായിരത്തി പതിനാറിലെ വിജയം ആവർത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം ജില്ലയിൽ സംപൂജ്യരായിരുന്ന യുഡിഎഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് സീറ്റുകൾ സ്വന്തമാക്കി. അതിലൊന്ന് എൽ ഡി എഫിൻ്റെ തുടർഭരണത്തെ പിന്നോട്ടടിക്കുന്ന ഒരു വിജയമായിരുന്നു. കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും സംസ്ഥാന മന്ത്രിയുമായിരുന്ന മേഴ്സിക്കുട്ടിയമ്മ യുഡിഎഫ് സ്ഥാനാർത്ഥിയോട് തോറ്റു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പി സി വിഷ്ണുനാഥാണ് മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചത്. അതുപോലെ തന്നെ കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ C R Mahesh C P I സ്ഥാനാർത്ഥിയായ ആർ രാമചന്ദ്രനെ തോൽപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ രണ്ട് സീറ്റുകളാണ് അന്ന് കൊല്ലം ജില്ലയിൽ യു ഡി എഫിന് ലഭിച്ചത്. മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചതുകൊണ്ട് തന്നെ വലിയ തകർച്ചയ്ക്കിടയിലും യു ഡി എഫിന് ആശ്വസിക്കാനുള്ള വകയായിരുന്നു കുണ്ടറ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് നൽകിയത്. വടക്ക് കരുനാഗപ്പള്ളി മുതൽ തെക്ക് ചാത്തന്നൂർ വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശങ്ങളും കിഴക്ക് പുനലൂർ, പത്തനാപുരം, ചടയമംഗലം തുടങ്ങിയ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന വളരെ വലിയൊരു ജില്ലയാണ് കൊല്ലം. പതിനൊന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. ഇടതുപക്ഷത്തായാലും ഐക്യജനാധിപത്യ മുന്നണിയുടെ പക്ഷത്തായാലും പ്രാദേശിക പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയിരിക്കുന്ന ജില്ല കൂടിയാണ് കൊല്ലം. യുഡിഎഫ് ഭാഗത്തുനിന്ന് നോക്കിയാൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പി മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ മുസ്ലിം ലീഗും മത്സരിക്കുന്നു. അതേസമയം എൽ ഡി എഫിൽ ആർ എസ് പി രണ്ട് സീറ്റിലും കേരള കോൺഗ്രസ് ബി ഒരു സീറ്റിലും മത്സരിക്കുന്നുണ്ട്. സി പി ഐ നാല് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നതിൽ തന്നെ വളരെ വൈവിധ്യം നിറഞ്ഞ ഒരു ജില്ലയാണ് കൊല്ലം. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാത്ത യുഡിഎഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ നേടി ഈ ജില്ലയിൽ മുന്നേറ്റം കാഴ്ചവച്ചിരുന്നു. ഇത്തവണ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലും വലിയ മുന്നേറ്റം കാഴ്ചവയ്ക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് യുഡിഎഫ് മുന്നോട്ടു പോകുന്നത്. ഇത്തവണ കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായി ആര് എത്തുമെന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കൊല്ലം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്താൻ ആർക്കൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം.
കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പത്തനാപുരം, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ചവറ, കുന്നത്തൂർ, ഇരവിപുരം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ആർ എസ് പിയും പുനലൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗും യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് മത്സരിക്കുന്ന ഏഴ് സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ട് സീറ്റുകൾ, അതായത് കരുനാഗപ്പള്ളിയും കുണ്ടറയും മാത്രമാണ് അവർ വിജയിച്ചത്. ബാക്കി മണ്ഡലങ്ങളിൽ കോൺഗ്രസ് തോൽക്കുകയായിരുന്നു. മാത്രമല്ല, കൊല്ലം ജില്ലയിലെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും തോറ്റു. ഇതിൽ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം എടുത്താൽ നിലവിൽ അത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. എൽ ഡി എഫിൽ നിന്നും സി പി ഐ മത്സരിക്കുന്ന മണ്ഡലമാണ് കരുനാഗപ്പള്ളി. രണ്ടായിരത്തി പതിനൊന്ന് വരെ യു ഡി എഫിൽ ജെ എസ് എസ് മത്സരിച്ചു കൊണ്ടിരുന്ന ഈ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് കോൺഗ്രസ് മത്സരിക്കാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ സി ദിവാകരൻ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കാനെത്തിയ സി പി ഐ സ്ഥാനാർത്ഥി ആർ രാമചന്ദ്രൻ അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ സി ആർ മഹേഷിനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. എന്നാൽ തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി ആർ മഹേഷ് വമ്പൻ ഭൂരിപക്ഷത്തിനാണ് കരുനാഗപ്പള്ളിയിൽ വിജയിച്ചത്. അന്ന് അദ്ദേഹം നേടിയ ഭൂരിപക്ഷം ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റിയെട്ട് വോട്ടുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കരുനാഗപ്പള്ളിയിൽ മഹേഷിന് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് കോൺഗ്രസിന് ചിന്തിക്കേണ്ടതില്ല. മൂന്നാം തവണയും സി ആർ മഹേഷ് മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ എൽ ഡി എഫിനെ വമ്പൻ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചതും എം എൽ എ ആയി മണ്ഡലത്തിലുടനീളം മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവച്ചതും മഹേഷിൻ്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവാദങ്ങളിൽ ഒന്നും ചെന്ന് ചാടാത്ത ഒതുങ്ങിയ പ്രകൃതമായതും ജനങ്ങൾക്കിടയിൽ മഹേഷിൻ്റെ മതിപ്പ് കൂട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ മഹേഷ് തന്നെ മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരങ്ങൾ. അടുത്തതായി കൊട്ടാരക്കര നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ആറ് വരെ കേരള കോൺഗ്രസ് ബി അഥവാ ബാലകൃഷ്ണപിള്ള കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു കൊട്ടാരക്കര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് വരെ അവിഭക്ത കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആർ ബാലകൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കൊട്ടാരക്കരയിൽ നിന്ന് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ബാലകൃഷ്ണപിള്ള കേരള കോൺഗ്രസ് ബി രൂപീകരിക്കുകയും രണ്ടായിരത്തി ആറ് വരെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിലാണ് സി പി എം കേരള കോൺഗ്രസിൽ നിന്നും കൊട്ടാരക്കര മണ്ഡലം പിടിച്ചെടുക്കുന്നത്. സി പി എം നേതാവ് പി ഐഷ പോറ്റി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിലവിലെ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മണ്ഡലത്തിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സി പി എം സ്ഥാനാർത്ഥിയായി കെ എൻ ബാലഗോപാൽ തന്നെ മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് രണ്ടു പേരുടെ പേരുകളാണ് ഇപ്പോൾ പട്ടികയിലുള്ളത്. കഴിഞ്ഞ തവണ കെ എൻ ബാലഗോപാലിനോട് മത്സരിച്ച് പരാജയപ്പെട്ട ആർ രശ്മിയും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുബിൻ സത്യൻ്റെയും പേരുകളാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിച്ച് മത്സരിച്ച കെ എൻ ബാലഗോപാലിനെ പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഒതുക്കിയ രശ്മിക്കാണ് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻതൂക്കം എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒരു കാലത്ത് കൊട്ടാരക്കര കേരള കോൺഗ്രസ് ബിക്ക് എങ്ങനെയായിരുന്നു, അതേപോലെയാണ് ഇന്ന് പത്തനാപുരം മണ്ഡലം ആ പാർട്ടിക്ക്. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി ഗണേഷ് കുമാർ മണ്ഡലത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് മുന്നണിയിലായിരുന്നു ആദ്യം കേരള കോൺഗ്രസ് ബി എങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവർ എൽ ഡി എഫിലേക്ക് എത്തുകയും നിലവിൽ അദ്ദേഹം എൽ ഡി എഫ് മന്ത്രിസഭയിൽ മന്ത്രിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ജ്യോതികുമാർ ചാമക്കാലയായിരുന്നു. ഗണേഷ് കുമാറിന്റെ വമ്പൻ ജനപ്രീതിക്ക് മുന്നിൽ തോറ്റ ജ്യോതികുമാർ അന്ന് നേടിയത് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ടുകളാണ്. പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനോട് മത്സരിക്കാൻ ജ്യോതികുമാർ ചാമക്കാലയുടെ പേര് തന്നെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലിയ തോൽവിയാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയതെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തനിക്കവിടെ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പത്തനാപുരം മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാതെ ഇത്തവണയും ജ്യോതികുമാർ ചാമക്കാലയെ തന്നെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ചടയമംഗലത്ത് എൽ ഡി എഫിൽ മത്സരിക്കുന്നത് സി പി ഐ ആണ്. നിലവിൽ മന്ത്രി ചിഞ്ചുറാണിയാണ് ചടയമംഗലം എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കോൺഗ്രസ് നേതാവ് എം എം നസീർ ആയിരുന്നു. പതിമൂന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളുടെ പരാജയമാണ് അന്ന് ചടയമംഗലത്ത് നസീർ ഏറ്റുവാങ്ങിയത്. ഇത്തവണ മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി മന്ത്രി ചിഞ്ചുറാണി തന്നെ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ചിഞ്ചുറാണിയെ എതിരിടാൻ കോൺഗ്രസ് രംഗത്തിറക്കുന്നത് പാർട്ടിയിലെ മുതിർന്ന നേതാവിനെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വസ്തുത. L D F convener M M Hassan ഇത്തവണ ചടയമംഗലത്ത് നിന്നും ജനവിധി തേടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എം ഹസൻ ചടയമംഗലത്ത് നിന്നും സി പി ഐ സ്ഥാനാർത്ഥി മുല്ലക്കര രത്നാകരനോട് മത്സരിച്ചിരുന്നു. അന്ന് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വോട്ടുകൾക്കാണ് ഹസൻ അവിടെ പരാജയപ്പെട്ടത്. പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ മാറിയ സാഹചര്യത്തിൽ കോൺഗ്രസിന് മണ്ഡലത്തിൽ വലിയ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. അതിൻ പ്രകാരമാണ് മുതിർന്ന നേതാവായ എം എം ഹസനെ തന്നെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം എന്ന ആവശ്യം ഉയർന്നത്.
കോൺഗ്രസ് നേതാവ് പി സി വിഷ്ണുനാഥിന് അപ്രതീക്ഷിതമായി ലഭിച്ച വിജയമായിരുന്നു കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഉണ്ടായത്. സംസ്ഥാന മന്ത്രി കൂടിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയെ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് പി സി വിഷ്ണുനാഥ് തോൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷത്തിനാണ് മേഴ്സിക്കുട്ടിയമ്മ വിജയിച്ചത്. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു അന്ന് മേഴ്സിക്കുട്ടി അമ്മയോട് തോറ്റത്. മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷമാണ് അന്ന് മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ലഭിച്ചത്. വിജയത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ അവർ സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായി എത്തുകയും ചെയ്തു. അതേ മേഴ്സിക്കുട്ടിയമ്മയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി സി വിഷ്ണുനാഥ് തോൽപ്പിക്കുകയായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വിഷ്ണുനാഥ് തന്നെ മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നാലും ജനകീയനായ ഒരു നേതാവ് എന്ന പ്രത്യേകത വിഷ്ണുനാഥിന് മണ്ഡലത്തിൽ തുണയാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. സിനിമാ അഭിനേതാവായ മുകേഷ് രണ്ടു തവണ തുടർച്ചയായി മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് കൊല്ലം. ഇത്തവണ മുകേഷ് മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യം ഏകദേശം തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട കോൺഗ്രസ് വനിതാ നേതാവ് ബിന്ദു കൃഷ്ണയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നത് എന്നാണ് സൂചനകൾ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ നടിമാർ നടത്തിയ ആരോപണങ്ങളിൽ മുകേഷ് പ്രതിയായതോടെ മണ്ഡലത്തിൽ മുകേഷിന്റെ ജനസമ്മിതി ഇടിഞ്ഞുവെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മികച്ച വിജയത്തിൽ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നും ബിന്ദു കൃഷ്ണയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസ് കരുതുന്നു. എന്തായാലും ബിന്ദു കൃഷ്ണ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇലക്ഷന് ഇനി മാസങ്ങളുണ്ടെങ്കിലും പ്രചരണ പ്രവർത്തനങ്ങൾക്കും അവർ ഏകദേശം തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊല്ലം ജില്ലയിലെ സി പി ഐയുടെ ഉറച്ച കോട്ടകളിലൊന്നാണ് ചാത്തന്നൂർ നിയമസഭാ മണ്ഡലം. യു ഡി എഫിൽ നിന്ന് കോൺഗ്രസാണ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ ജി എസ് ജയലാലിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പായിരുന്നു മത്സരിച്ചത്. എന്നാൽ മണ്ഡലത്തിലെ വോട്ടെണ്ണിയപ്പോൾ അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മണ്ഡലം കൂടിയാണ് ചാത്തന്നൂർ. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ബി ജെ പി മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശൂരനാട് രാജശേഖരൻ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോഴാണ് മണ്ഡലത്തിലുണ്ടായ ബി ജെ പി അനുകൂല മാറ്റം ലോകം തിരിച്ചറിയുന്നത്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഏതു വിധേനയും മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് പറയുന്നത്ര ഈസിയല്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം. മറ്റെല്ലാ മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് നിന്നും ഒന്നാം സ്ഥാനത്തേക്ക് കയറിയാൽ മതിയെങ്കിൽ ചാത്തന്നൂരിൽ മൂന്നാം സ്ഥാനത്ത് നിന്നും ഒന്നാം സ്ഥാനത്തേക്ക് കയറേണ്ടി വരും. നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് പേരുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മുകേഷിനോട് മത്സരിച്ച് പരാജയപ്പെട്ട സൂരജ് രവിയുടെ പേരാണ് അതിലൊന്നാം സ്ഥാനത്ത്. രണ്ടാമതായി രണ്ടായിരത്തി പതിനാറിൽ മണ്ഡലത്തിൽ മത്സരിച്ച ശൂരനാട് രാജശേഖരന്റെ പേരുമുണ്ട്.
കൊല്ലം ചുവന്ന കോട്ടയാണെന്ന് എൽഡിഎഫ് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുമ്പോൾ അതല്ല, തങ്ങൾക്കും ആനുകൂല്യമുള്ള ഇടമാണ് കൊല്ലമെന്ന് വ്യക്തമാക്കേണ്ടത് യുഡിഎഫ് ആണ്. അതിനായുള്ള പ്രയത്നത്തിന്റെ ഭാഗമായി മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി മത്സരിപ്പിക്കാൻ തന്നെയാണ് യുഡിഎഫ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കൊല്ലത്ത് നിയമസഭാ മത്സരങ്ങൾ ആവേശമുണ്ടാക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകൾ പിടിച്ചെടുത്ത യുഡിഎഫ് മറ്റു സീറ്റുകൾ കൂടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ തവണ തങ്ങളിൽ നിന്നും കോൺഗ്രസ് തട്ടിയെടുത്ത രണ്ട് സീറ്റുകൾ തിരിച്ചെടുക്കാനാണ് എൽഡിഎഫ് നോക്കുന്നത്.